ഇന്ന് നമുക്ക് കുറച്ച് മെറ്റീരിയൽ കാണാം കേട്ടോ. നല്ല Cotton മെറ്റീരിയൽസും അതുപോലെ തന്നെ നമ്മുടെ മുൻപ് നമ്മൾ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രൊഡക്റ്റായിട്ട് പെട്ടെന്ന് കൊണ്ടുവന്നു, അതുപോലെ തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മസ്ലിൻ്റെ മെറ്റീരിയലും ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ് ഇതൊക്കെ. നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഐറ്റംസുകളാണ് കേട്ടോ. നല്ല Cotton അജ്രക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. ഒരു ത്രീ എക്സൽ വരെ ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതിൽ ചെറിയൊരു യോക്ക് പോർഷനിൽ ചെറിയൊരു ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ത്രെഡ് വർക്കിൽ ചെറിയ ചെറിയ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും ഒരു ലൈസ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് മാത്രമായിട്ട് ചെറിയൊരു ലൈസ് വർക്ക്, നല്ല കുഞ്ഞു പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷന് ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടണാണ് കേട്ടോ, നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഉള്ളൊരു Cotton തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് കളർ കാണിക്കാം. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേണിൽ തന്നെയാണ്, കളർ മാത്രം ചേഞ്ച് ആയി വന്നിട്ടുള്ളൂ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. അതിൽ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം എടുത്തു വെക്കാൻ. ഡാമേജിന് മാത്രമേ നമ്മൾ റിട്ടേൺ ചെയ്യുള്ളൂ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. മേ ബി നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിരിക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഷാൾ വരുന്നത്. ഞാൻ ഓരോന്നിൻ്റെ ഷാൾ നിവർത്തുന്നത്, ഷാൾ ഇങ്ങനെ നിവർത്തി കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിൻ്റെയും ഷാൾ നിവർത്തി കാണിക്കുന്നത്.
നെക്സ്റ്റ് നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ചെറിയൊരു ത്രെഡ് വർക്കിലൊക്കെയാണ് യോക്ക് ഭാഗത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ രീതിയിൽ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഒരു Cotton material തന്നെയാണ് കേട്ടോ. കോട്ടനൊക്കെ മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അത് Cotton ആകുമ്പോൾ നമുക്ക് ഡെയിലി യൂസിനും നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ അത് കഴിഞ്ഞാലും. നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു റേറ്റ് തന്നെ ഉണ്ട് കേട്ടോ ഇതിന്. റേറ്റ് വരുന്നത് അതിൻ്റെതായ നമുക്ക് കിട്ടുന്നതും ആ ഒരു റേറ്റ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല വില കുറഞ്ഞ മെറ്റീരിയൽസുകളും ഉണ്ട്. റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ പ്രൊഡക്റ്റ്. ഇനി ഷാള് കാണാം. ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഒരു മോഡൽ നമ്മളൊക്കെ കൊണ്ടുവന്നിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റംസാണ് ഫസ്റ്റ് ഞാൻ കാണിച്ചത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് മസ്ലിനിൽ വരുന്ന ഒരു മെറ്റീരിയൽസാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു മെറ്റീരിയൽസാണ് കേട്ടോ. പാകിസ്ഥാനി സെറ്റ് വരുമല്ലോ മസ്ലിനിൽ, ആ ഒരു ടൈപ്പാണ്. പാകിസ്ഥാനി പ്രിൻ്റ് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ത്രീ എക്സിൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാം. ചെറിയ ചെറിയൊരു സീക്വൻസി വർക്കൊക്കെ, സീക്വൻസി അല്ലൊരു പേൾ വർക്ക് പോലത്തെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പാകിസ്ഥാനി മോഡലാണ്. ചെറിയ രീതിയിൽ ലേസ് വർക്ക് ഫ്രണ്ട് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടം നല്ല സോഫ്റ്റ് മസ്ലിനിൽ വരുന്നതാണ് കേട്ടോ. കോട്ടണും മസ്ലിനും ഒക്കെ മിക്സ് ആയിട്ട് വരുമല്ലോ, ആ ഒരു മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. ഇനി ഷോള് കാണാം.
ഒരുപാട് റേറ്റ് ഒന്നുമില്ലല്ലോ, മസ്ലിനൊക്കെ നല്ല റേറ്റ് വരാറുണ്ട്. അപ്പോൾ നമുക്കൊരു പാർട്ടി വെയറായിട്ട് യൂസ് ആക്കുകയും ചെയ്യാം. നമ്മുടെ സൈസിന് കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. ആ ഒരു സ്വയമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് ഈ ഒരു റേറ്റിന് കിട്ടുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നത് ഇതൊക്കെ എടുക്കാം കേട്ടോ. ഇനി പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പീച്ച് ഓറഞ്ച് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. മടക്കിൻ്റെ അടയാളം പോലെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ കേട്ടോ. ഈ ഒരു കളറിലും ഒന്നും കൂടെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മസ്ലിൻ്റെ സെറ്റാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഷോള് കാണിക്കാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഒന്ന് അയൺ ചെയ്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല ഫിനിഷിങ് കിട്ടും. നമ്മൾ മടക്കി വെച്ച് അതുപോലെ അങ്ങനെ നിവർത്തുമ്പോൾ നല്ലൊരു ഇത് വരുന്നുണ്ട്, ചുളി വരുന്നുണ്ട്. ഒരു വെറൈറ്റി ഗ്രീനാണ്, നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു ഗ്രീൻ കളറല്ല കേട്ടോ. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ റിട്ടേൺ ചെയ്യാൻ സമ്മതിക്കുള്ളൂ. അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണേ ഓപ്പൺ വീഡിയോ എടുക്കൽ. അതുപോലെ തന്നെ പെട്ടെന്ന് കിട്ടേണ്ടവരുണ്ടെങ്കിൽ ഡി ടി ഡി സി എടുത്തോളൂ കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും, പക്ഷേ പോസ്റ്റ് കുറച്ച് ഡിലേ വരാറുണ്ട്.
നെക്സ്റ്റ് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി കേട്ടോ ഈ കളറ്. എങ്ങനെയാണ് വന്നിട്ടുള്ളത്? എൻ്റെ പിന്നെ എല്ലാത്തിനും പ്ലെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എല്ലാം ഒരേപോലെ തന്നെ, കളറിന് മാത്രം ചേഞ്ച് ആയിട്ട് വരുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ മുൻപ് കൊണ്ടുവരുന്ന പ്രൊഡക്റ്റാണ്. റീസ്റ്റോക്ക് ഐറ്റംസ് ആണ്. പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടിൽ വരുന്ന ജയ്പൂർ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ജയ്പൂർ കോട്ടിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല നമ്മുടെ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏ ചൂടിനായാലും തണുപ്പിനായാലൊക്കെ നമുക്ക് ഇടാൻ, നമ്മൾ റയോൺ കോട്ടനൊക്കെ ചുരിദാർ ഇടുമല്ലോ, ആ ഒരു രീതിയിലൊക്കെ വരുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല അജറക്ക് പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ത്രീ എക്സൽ സൈസ് വരെയുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. മറ്റേത് രണ്ടും ഒന്നും കൂടി ഫോർ എക്സൽ വരെയുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എന്നാലും ഞാനൊരു ത്രീ എക്സൽ വരെയെന്ന് പറയുന്നുള്ളൂ. ഫോർ എക്സലൊക്കെ കിട്ടുന്നതാണ് അവർ പറഞ്ഞത്. ഇത് ത്രീ എക്സൽ വരെയാണ് കിട്ടുന്നത് കേട്ടോ. ഇതല്ലേ നല്ല നമ്മൾ മുൻപ് കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് കാണിക്കുന്നില്ല. അതിൻ്റെ ഷാളിൻ്റെ രണ്ട് എൻഡ് പോർഷനിലായിട്ട് ഒരു മുത്ത് പോലെ ലേസ് വർക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ബ്ലാക്ക് ആയിരുന്നു പെട്ടെന്ന് ഇതിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ബ്രിക്ക് കളർ വരുന്നുണ്ടായിരുന്നു, അതിൽ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ളത്. ഈ ഗ്രീനൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ്. ഒരുപാട് പേര് എന്താ ഇനി വന്നാൽ പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആരൊക്കെ പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം വീഡിയോ കണ്ടിട്ട് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. ഒട്ടെങ്ങനെയാണ് വരുന്നത്?
ഷാളും ഇതേപോലെ തന്നെ വരുന്നത് കേട്ടോ. ബോട്ടത്തിൽ ടോപ്പിൻ്റെ പീസിലെ വരുന്ന വർക്ക് പോലെ ഒന്നിച്ച് വന്നിട്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളത്. ഈ ഒരു കളറ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് കോള് ചെയ്യുന്നുണ്ട് കേട്ടോ. കോള് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും നിങ്ങൾ കോൾ ചെയ്തിട്ട് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. പിന്നെ ഓർഡർ ചെയ്യണമെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുന്നെ വേണം. അപ്പോൾ കോള് ചെയ്ത് സമയം കളയാതെ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. കൂടുതൽ എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, അത് പക്ഷേ വാട്സപ്പിലായിരിക്കണം കേട്ടോ. കാരണം നിങ്ങൾ കോള് വിളിച്ചിട്ട് ആ ഒരു പ്രിൻറ്റ് ഈ ഒരു പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ഒരേ കളറിൽ തന്നെ നമ്മൾ പല ഐറ്റംസും ഇടാറുണ്ട്. പിന്നെ ഇന്നിട്ട വീഡിയോ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വരാറുണ്ട്. പക്ഷെ ചിലപ്പം നമ്മളൊരു വൺ വീക്ക് ഒരു ഒരു വൺ മന്തോ വൺ വീക്കൊക്കെ മുന്നേ ഇട്ട വീഡിയോ ആയിരിക്കും, നിങ്ങൾ ഇന്നായിരിക്കും പുതിയതായിട്ടത് കാണുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് കണ്ടേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് നമ്മൾ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ.